പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ അവൈൽ ഫിനാൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷനെ റിവ്യൂ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നമ്മുടെ പ്ലേ സ്റ്റോറിലുണ്ട്. പ്ലേ സ്റ്റോറിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല റിവ്യൂ ആൻഡ് റേറ്റിംഗ് കാണാൻ പറ്റും. നല്ല ഡൗൺലോഡ്സ് ഉണ്ട്, വൺ മില്യൺ പ്ലസ് ഡൗൺലോഡ്സ് ഉണ്ട്. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് ലോൺ കിട്ടുന്നത്, ഇവർ കൊടുക്കുന്ന റേറ്റ് എത്രയാണ്, ഇൻട്രസ്റ്റ് കൂടുതലാണോ എന്നുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പറ്റും. ഈ ആപ്ലിക്കേഷൻ്റെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനമെടുക്കാം, ഈ ആപ്ലിക്കേഷൻ നല്ലൊരു ആപ്ലിക്കേഷൻ ആണോ അതോ പൊട്ടൊരു ആപ്ലിക്കേഷൻ ആണോ നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാം. അതിനായിട്ട് മാത്രം ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ ചാനലിലൂടെ ഒരിക്കലും ഒരു ലോൺ പ്രൊമോഷൻ അല്ല നടത്തുന്നത്, റിവ്യൂസ് മാത്രമാണ്. ആ റിവ്യൂസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് പറ്റുന്നൊരു ആപ്ലിക്കേഷൻ ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ചൂസ് ചെയ്യാം. അതേപോലെ നിങ്ങളുടെ ആപ്ലിക്കേഷൻസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാനായിട്ട് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ ഒരു റിവ്യൂ നമ്മൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ്റെ പേര് നിങ്ങളൊന്ന് മെൻഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്കതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം അതിൻ്റെ ഒരു റിവ്യൂ ഈ ചാനലിലൂടെ ഇടാനായിട്ട് പറ്റും. അത് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുകയും ചെയ്യും. ഇനി പൊട്ട ആപ്ലിക്കേഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് പറയാവുന്നതാണ്, നമ്മളത് കറക്റ്റ്ലി അങ്ങനെ തന്നെയാണ് നമ്മൾ റിവ്യൂ ചെയ്യത്തുള്ളൂ. നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി നമ്മൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് റിവ്യൂ ചെയ്യുമ്പോൾ നോക്കും. അപ്പോൾ അതിനായിട്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ആപ്ലിക്കേഷൻസ് വല്ലതും സജസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇടാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് റിവ്യൂ ചെയ്യുന്ന ആപ്ലിക്കേഷൻ അവൈൽ ഫിനാൻസ് എന്നാണ്. ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. ആർക്കെങ്കിലും ഇതിനെപ്പറ്റി നോക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയി കഴിഞ്ഞാൽ കാണാൻ കാണാവുന്നതാണ്. ഈ ആപ്ലിക്കേഷനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ വരെയൊക്കെ ആയിരിക്കും നമുക്കിതിൽ ക്രെഡിറ്റ് ആയിട്ട് കിട്ടുക. ആയിരം രൂപയൊക്കെ ആയിരിക്കും ഫസ്റ്റ് ടൈം കിട്ടുക. അത് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ആയിരം രൂപ തന്നെയാണ് ഫസ്റ്റ് ടൈം കിട്ടിയിട്ടുള്ളത്. അതേപോലെ നമുക്കിതിലൊരു ഓപ്ഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് പൈസ പേ ചെയ്യാനായിട്ട് പറ്റും. അത് ഇതിലൊരു നല്ല ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി. നിങ്ങളുടെ ഒരു ക്യു ആർ കോഡ് ഉണ്ടെങ്കിൽ ആ ക്യു ആർ കോഡ് നമുക്ക് ഈ ആപ്പ് ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഈ ആപ്പിലെ പൈസ സ്കാൻ ചെയ്ത് അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ എന്താണെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ്റെ റിവ്യൂ ആൻഡ് റേറ്റിംഗ് നോക്കുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത റിവ്യൂ ആൻഡ് റേറ്റിംഗ് ഈ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. റിവ്യൂ ഒക്കെ ഇടുമ്പോൾ ഫോർ പോയിൻറ്റ് ടു ഉണ്ട്. നമ്മുടെ പ്ലേ സ്റ്റോർ റിവ്യൂ നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ ഫോർ പോയിൻറ്റ് ടു റിവ്യൂ ഉണ്ട്. നൂറ്റി പത്തൊൻപത് കെ റിവ്യൂസ് ഉണ്ട് ഈ ആപ്ലിക്കേഷൻ. അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം റിവ്യൂസോളം ഈ ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം, പക്ഷേ അറൗണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ വൺ മില്യൺ ഡൗൺലോഡ്സ് ഒക്കെ ഉണ്ട്. ഇത് കാരണമാണ് നമ്മൾ ഈ ആപ്ലി ആപ്ലിക്കേഷൻ ചൂസ് ചെയ്യാനായിട്ടുള്ള കാരണം. ഈ ആപ്ലിക്കേഷൻ എങ്ങനെയുണ്ടെന്ന് അറിയണല്ലോ. അപ്പോൾ ഈ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് വർക്ക് നമുക്ക് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇവർ പറയുന്ന എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ആധാർ കാർഡ്, പാൻ കാർഡ്, പിന്നെ നമുക്ക് ഒരു നാച്ച് സൈൻ ചെയ്ത് കൊടുക്കണം. അതായത് എമൗണ്ട് ഓട്ടോ ഡെബിറ്റിനായിട്ട് ഒരു നാച്ച് സൈൻ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. ഇനി ഇവരുടെ N B S C registration ഇവർക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരൊരു എൻ ബി എഫ് സി രജിസ്ട്രേഷനൊക്കെ ഇവരൊക്കെ ഉണ്ട്. അതായത് കുറച്ച് ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഇന്ത്യൻ ആപ്പാണ്, മെയ്ഡ് ഇൻ ബൈ ഇന്ത്യ ആണ്, ഇന്ത്യയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആപ്പാണ്. അപ്പോൾ ഇവരുടെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് കുറച്ചൊക്കെ കുറവാണ്. കാരണം വലിയ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഒന്നും ഈ ആപ്ലിക്കേഷനിൽ പറയാനില്ല. പിന്നെ നമുക്ക് ഇവരുടെ മറ്റ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇവർ എൻ ബി എഫ് സി പാർട്ട്ണറാണ്. അതായത് എൻ ബി എഫ് സി പാർട്ട്നേഴ്സുമായിട്ട് നടത്തിക്കൊണ്ടാണ് ഇവരിതിൽ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു തരാം ആരൊക്കെയാണ് N B F C partner എന്ന്. വിവൃദ്ധി ക്യാപിറ്റൽ പ്രൈവറ്റ് ലിമിറ്റഡ് ഇവരുടെ എൻ ബി എഫ് സി പാർട്ട്ണറാണ്. അതേപോലെ Kudos Finance and Investments Private Limited Limited ഇത് ഇവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് പാർട്ട്ണറാണ്. Apollo Fins Finvest India Limited, N D X P two P Private Limited, Aadhaar India Finvest Limited, R N V P Technologies Private Limited, ഇങ്ങനെയുള്ള എൻ ബി എഫ് സികളുമായിട്ട് ചേർന്നിട്ടാണ് ഈ ആപ്ലിക്കേഷനിലൂടെ യൂസേഴ്സിനായിട്ട് അവർ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എൻ ബി എഫ് സികൾ, ഈ എൻ ബി എഫ് സികളുടെ പേര് നിങ്ങൾ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കാം. ആർ ബി ഐ സൈറ്റിലൊക്കെ രജിസ്റ്റർ ആയിട്ടുള്ള എൻ ബി എഫ് സികളാണ്. അപ്പോൾ ഇതിൻ്റെ ലീഗൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നു. ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇനി നമുക്കിതിൽ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നൊക്കെ നോക്കാവുന്നത്.
ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. കുറച്ച് പെർമിഷൻസ് അവർ വാങ്ങിക്കുന്നുണ്ട്. ഈ പെർമിഷൻസ് ഒക്കെ കറക്റ്റ്ലി നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾ കറക്റ്റ്ലി വായിച്ചു നോക്കുക, എന്തിനുള്ള പെർമിഷൻസാണ് അവരെടുക്കുന്നത് എന്നൊക്കെ കറക്റ്റ്ലി വായിച്ചു നോക്കുക. അതല്ലാതെ ഒരിക്കലും നിങ്ങൾ കണ്ടിന്യൂ ചെയ്യരുത്. അവരെടുക്കുന്ന പെർമിഷൻസൊക്കെ എന്തിനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതല്ലാതെ നിങ്ങൾ ഒരിക്കലും കണ്ടിന്യൂ ചെയ്യരുത്. ആ പെർമിഷൻസൊക്കെ നമുക്ക് എങ്ങനെ ദോഷകരമായിട്ട് ബാധിക്കും എന്നും കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലെ പെർമിഷൻസാണ്. അപ്പോൾ അത് അവർ ആക്സെപ്റ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് പറ്റുന്നതാണോ എന്ന് നിങ്ങളൊന്ന് മാക്സിമം ചെക്ക് ചെയ്ത് നോക്കുക. അതിനുശേഷം പറ്റുന്നില്ല, ഈ പെർമിഷൻസ് ഒന്നും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് കൊടുക്കരുത്. നിങ്ങൾക്ക് ക്ലോസ് ചെയ്ത് പോകാവുന്നതാണ്. അതിനുശേഷം ആപ്ലിക്കേഷൻ തുറന്നു വന്നു കഴിഞ്ഞാൽ നമുക്കൊരു welcome video ഒക്കെ ഉണ്ട്. ഇതൊന്ന് കണ്ടു നോക്കുക ആവശ്യമുണ്ടെങ്കിൽ. ഈ പെർമിഷൻസ് ഒക്കെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സെക്യൂരിറ്റിക്ക് വേണ്ടി മാത്രമാണ്. അതായത് നിങ്ങൾക്ക് ഈ പൈസ തിരിച്ചടക്കാനായിട്ട് ശേഷിയുണ്ടോ എന്ന് അവർ നോക്കുന്നതാണ്, വേറൊന്നുമില്ല. അതിനുശേഷം നമുക്കൊരു ഓപ്ഷൻ കാണാൻ പറ്റും. എല്ലാ മാസവും പതിനഞ്ചാം തീയതി ആകുമ്പോൾ അവർ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ടൈം ഒരു ഫീ വരുന്നുണ്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പിന്നെ നമ്മൾ എടുക്കുന്ന എമൗണ്ടിൻ്റെ ഏഴ് point five percentage monthly usage ഫീയും വരുന്നുണ്ട്. ഇതാണ് ഇതിൽ നമുക്ക് രണ്ട് ഫീ വരുന്ന കാര്യങ്ങൾ. ഇനി നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്ക് എലിജിബിലിറ്റി ആണ് നോക്കേണ്ടത്. അതിന് മുന്നേ വേറെയും നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ ഒന്ന് നോക്കി നോക്കാം. ജസ്റ്റ് ഒന്ന് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്ക് എത്രയാണ് വരുന്നതെന്നൊക്കെ കാണാൻ പറ്റും. കണ്ടോ, പതിനഞ്ചാം തീയതി അവർ നമ്മളെ റിമൈൻഡ് ചെയ്യാം റീപേ ചെയ്യാനായിട്ട്. മന്ത് എൻഡിൽ നമ്മൾ റീപേ ചെയ്താൽ മതി. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്തും പേ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ ഒരു ഓപ്ഷനുണ്ട്. ഇതാണ് ഇവരുടെ lending partners. N B F C registered ആയിട്ടുള്ള ലെൻഡിങ് പാർട്ട്നേഴ്സാണ് ഇവരൊക്കെ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇവരുടെ വെബ്സൈറ്റുകളൊക്കെ കാണാൻ പറ്റും. അതായത് നമുക്ക് ഈ എൻ ബി എഫ് സി പാർട്ട്നേഴ്സിൻ്റെ വെബ്സൈറ്റുകളൊക്കെ കാണാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്ത് നോക്കാം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അവരാണോ ഇതിന് ഫിനാൻസ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരാണ് അവർ വഴിയാണോ ഈ ആപ്ലിക്കേഷനിൽ ഫിനാൻസ് കിട്ടുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അവരെയും ഒന്ന് വിളിച്ച് നോക്കാവുന്നതാണ്. ഇതൊരു ഫിൻടെക് കമ്പനിയാണ്, ഒരു ഫിനാൻസ് ഫിൻടെക് കമ്പനിയാണ്. അപ്പോൾ നമുക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആ അപ്ലൈ now എന്ന ടാബുമ്പോൾ ക്ലിക്ക് ചെയ്യുക. ആ ടാബുമ്പോൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുടെയും മന്ത്ലി യൂസേജ് ഫീയും ഉണ്ട്. ആയിരമാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് ആയിട്ട് കിട്ടുക, അതിനുശേഷം കൂടും എന്നാണ് പറയുന്നത്. അതിനുശേഷം കെ വൈ സി കംപ്ലീറ്റ് ചെയ്യണം. നമ്മുടെ selfie, proof of identity, proof of address, current address, current address proof, ഇത്രയും കാര്യങ്ങൾ നമ്മളിതിൽ കറക്റ്റ്ലി കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കണം. ഓരോ കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്ത് കറക്റ്റ്ലി തന്നെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. പല കാര്യങ്ങളും എനിക്ക് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഇനി ഇനി അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരുപാട് സ്റ്റെപ്സ് എനിക്ക് ബ്ലർ ചെയ്യേണ്ടി വരും. കാരണം പേഴ്സണൽ ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ അതൊക്കെ ബ്ലർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷമൊക്കെ ഫോട്ടോസ് നിങ്ങൾ കറക്റ്റ്ലി നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് കറക്റ്റ്ലി എടുക്കുക. അതെടുത്ത് ഓരോ ഫോട്ടോയും നമ്മൾ എടുക്കുമ്പോൾ കറക്റ്റ്ലി ക്ലിയർ ആണോ എന്നൊക്കെ ചെക്ക് ചെയ്യുക. അതേപോലെ നെക്സ്റ്റ് നമ്മുടെ ആദ്യം ചോദിച്ചിട്ടുള്ളത് നമ്മുടെ അഡ്രസ് പ്രൂഫും ആണ്. അപ്പോൾ നമ്മുടെ ആധാർ കാർഡ് കൊടുക്കാവുന്നതാണ്, പിന്നെ നമുക്ക് പാൻ കാർഡ് കൊടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ എലക്ഷൻ I D കാർഡോ അല്ലെങ്കിൽ പാസ്പോർട്ട്, അങ്ങനെ നമ്മൾ നമ്മളുടെ ഐഡൻറ്റിറ്റി തെളിയിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിൽ കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ കൊടുക്കുമ്പോൾ അത് നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് നമുക്ക് ഇവർ തന്നെ പറയുന്നുണ്ട് ആപ്ലിക്കേഷനിൽ നമ്മൾ ഈ പ്രൂഫ്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യുമ്പോൾ അതൊക്കെ ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള സൈറ്റുകളിലൊക്കെ നമ്മൾ പ്രൂഫ്സൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ ഓൺ റിസ്കിൽ മാത്രം കൊടുക്കുക. ഒരിക്കലും നമുക്ക് ഇങ്ങനെയുള്ള സൈറ്റുകളിൽ ഈ പ്രൂഫ്സൊക്കെ മേടിച്ച് അവർ എന്ത് ചെയ്യും എന്ന് ഉറപ്പൊന്നുമില്ല. കാരണം ഇതൊക്കെ ഒരു ഡിജിറ്റൽ ഡോക്യുമെൻ്റാണ്. പിന്നെ ഇന്നത്തെ കാലത്ത് ഡാറ്റ കിട്ടാനായിട്ട് വലിയ പാടൊന്നുമില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി എന്നേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ്ലി ഡോക്യുമെൻറ്റ്സൊക്കെ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഡോക്യുമെൻറ്റ്സും കറക്റ്റ്ലി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവസാനം നമ്മളുടെ ആപ്ലിക്കേഷൻ ഒരു റിവ്യൂവിന് പോകും. അതിന് മുന്നേ നമ്മുടെ ബാങ്ക് അക്കൗണ്ടൊക്കെ ആഡ് ചെയ്യാനായിട്ടുണ്ട്. ഈ ബാങ്ക് അക്കൗണ്ടൊക്കെ നിങ്ങൾ കറക്റ്റ്ലി നമ്പറൊന്നും തെറ്റാതെ എൻ്റർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്പേഴ്സൊക്കെ തെറ്റിക്കഴിഞ്ഞാൽ അത് പിന്നെ പൈസ വേറെ വല്ല അക്കൗണ്ടിലേക്കൊക്കെ ആയിരിക്കും പോവുക നിങ്ങളതിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ തന്നെ. അപ്പോൾ നമുക്ക് ഈ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഫീയുടെ കേസ് പറയുകയാണെങ്കിൽ അത് കുറച്ച് കൂടുതലാണ്. ഫസ്റ്റ് ടൈം വൺ ടൈം ആയ കാരണം വലിയ കുഴപ്പമില്ല. പക്ഷേ വൺ ടൈം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കൂടുതൽ തന്നെയാണ്. പിന്നെ ആയിരം രൂപയ്ക്ക് തൊണ്ണൂറ് രൂപ മന്ത്ലി യൂസേജ് ഫീ വരുന്നുണ്ട്. അപ്പോൾ അത് ഏകദേശം ഒരു പത്ത് പേഴ്സ ഒമ്പത് പേഴ്സൻറ്റേജ് മാത്രം ആയി. അതൊരു മാസത്തേക്ക് കേട്ടോ, ഒമ്പത് പേഴ്സൻറ്റേജ് ഇൻട്രസ്റ്റ് മാത്രം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ ആലോചിക്കുക. ഞാനിതിൽ ഒരിക്കലും ആപ്ലിക്കേഷൻ പ്രൊമോഷൻ അല്ല നടത്തുന്നത്, ആപ്ലിക്കേഷൻ്റെ ഒരു റിവ്യൂ മാത്രമാണ്. അപ്പോൾ ഈ റിവ്യൂവിൽ എനിക്ക് തോന്നുന്ന ഇൻട്രസ്റ്റ് കുറച്ച് കൂടുതലാണ്, മറ്റ് ആപ്ലിക്കേഷൻസിനൊക്കെ വെബ്സൈറ്റുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറച്ച് കൂടുതലാണ്. പിന്നെ ചെറിയ എമൗണ്ട്സിനൊക്കെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാം എന്നൊരു യൂസ് ഇതിലുണ്ട്. കാരണം എം പോക്കറ്റിലൊക്കെ ഇതിനേക്കാൾ കുറവാണ് ഇൻട്രസ്റ്റൊക്കെ, അത് നിങ്ങൾക്കറിയാം. എം പോക്കറ്റ് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരവിടെ പറയും വൺ ടൈം സെറ്റപ്പ് ഫീ ഉണ്ട്, ആയിരം രൂപയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ വൺ ടൈം സെറ്റപ്പ് ഫീ വരുന്നുണ്ട്. പിന്നെ മന്ത്ലി യൂസേജ് ഫീ എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഇനി നിങ്ങൾ ഉപയോഗിച്ചില്ല, അതിന് ശേഷം ഇത് ആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ പിന്നീട് ഇത് ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ ഫീ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി എമൗണ്ട് കൂടുതൽ കിട്ടുകയാണെങ്കിൽ മൂവായിരമൊക്കെ ആകുമ്പോൾ തൊണ്ണൂറ് രൂപ ആയിരിക്കില്ല, അതിനൊക്കെ കൂടും എന്തായാലും. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. ഈ മന്ത്ലി യൂസേജ് ഫീ തൊണ്ണൂറ് രൂപ ആയിരം രൂപയ്ക്ക് വരുന്നുണ്ട്. അപ്പം ഒരു മൂവായിരമൊക്കെ ആകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഇരുന്നൂറ്റമ്പത് രൂപയോളം എന്തായാലും മന്ത്ലി യൂസേജ് ഫീ വരും. പിന്നെ വൺ ടൈം പ്രോസസ്സിങ് ഫീ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ ഒറ്റ തവണയാണ് ഉള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലിമിറ്റ് കൂടും എന്ന് പറയുന്നുണ്ട്. രണ്ട് മാസം നിങ്ങൾ കറക്റ്റ്ലി ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കൂടും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ റീപേ ചെയ്യേണ്ട ഡേറ്റ് അവർ പറഞ്ഞിട്ടുണ്ട്. ആ റീപേ ചെയ്യേണ്ട ഡേറ്റ് ഡേറ്റിൽ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. മാനുവലി പേ ചെയ്യാനായിട്ട് ഓപ്ഷൻ ഉണ്ട് ഇതിൽ. മാനുവലി നിങ്ങളുടെ യു പി ഐ ആപ്പൊക്കെ വഴി നിങ്ങൾക്കും പേ ചെയ്യാവുന്നതാണ്. എൻ്റെ ഇതിപ്പോൾ റിവ്യൂവിംഗ് എന്നാണ് കാണിക്കുന്നത്. അപ്രൂവ് ആവോ ഇല്ലേ എന്നൊന്നും ഉറപ്പില്ല. കാരണം ഇതൊക്കെ അവർ സിബിലും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഇത് തരുന്നത്. കുറച്ചുകൂടി ഒരു ലീഗലായിട്ട് വർക്ക് ചെയ്യുന്ന കാരണം അവർ നമ്മുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയൊക്കെ പരിശോധിക്കും. അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ടാണ് അവർ തരുന്നത്. അപ്പോൾ ആ ക്രെഡിറ്റ് ഹിസ്റ്ററി എനിക്ക് എങ്ങനെയാണോ അതുപോലെയൊക്കെ തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.